കണ്ണൂർ പുഷ്പോത്സവം കാണികൾക്ക് നൽകുന്നത് പുത്തൻ അനുഭവം. വിശാലമായ പൂക്കളും ചെടികളും ഒരുക്കിയ പവലിയൻ കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. കാർഷിക മേഖലയ്ക്ക് ഉണർവേകാൻ പുഷ്പോത്സവത്തിന് കഴിയുന്നുണ്ടെന്ന് എം വിജിൻ എംഎൽഎ പറഞ്ഞു.
കൗതുകങ്ങളുടെ വർണ്ണച്ചെപ്പുമായി കണ്ണൂർ പോലീസ് മൈതാനിയിൽ ഒരുക്കിയ പുഷ്പോത്സവം കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. കാഴ്ചകൾക്കൊപ്പം അറിവ് നേടാനും വ്യത്യസ്ത പരിപാടികൾ ആസ്വദിക്കാനുമായി നിരവധി പേർ എത്തുന്നുണ്ട്. ഭിന്നശേഷി കുട്ടികളുടെ അരങ്ങോടെയാണ് ശനിയാഴ്ച ഉദ്യാന നഗരി ഉണർന്നത്. അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന പുഷ്പോത്സവം കാണികൾക്ക് എല്ലാ തരത്തിലും ആഹ്ലാദം പകരുകയാണ്. എം വിജിൻ എംഎൽഎ ശനിയാഴ്ച പുഷ്പോത്സവ നഗരിയിൽ എത്തി. സ്നേഹസംഗമത്തിന്റെ ഉദ്ഘാടനവും വിജിൻ നിർവഹിച്ചു. ഡിഎഡബ്ല്യുഎഫ് ജില്ലാ സെക്രട്ടറി പി വി ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. Doctor K P Nitish, K Jayakumar, R Sunilkumar, C H Gangadharan തുടങ്ങിയവർ സംസാരിച്ചു. പുഷ്പോത്സവ നഗരിയിൽ 2 ദിവസം കൊണ്ടുതന്നെ ആയിരക്കണക്കിന് ആളുകളാണ് എത്തിയത്. വൈവിധ്യമാർന്ന പൂക്കളും ചെടികളുമാണ് ഇത്തവണ പുഷ്പോത്സവ നഗരിയിൽ ഒരുക്കിയിട്ടുള്ളത്. കാർഷിക മേഖലയ്ക്കും പുതിയ ഉണർവാകുകയാണ് അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി സംഘടിപ്പിച്ച പുഷ്പോത്സവം. News bureau, Kannur.